ഇന്നത്തെ എന്റെ ഒരു ദിവസമാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. A day in my life. ഇന്ന് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. രാവിലെ തന്നെ അമ്പലത്തിൽ തൊഴാൻ പോയി. കോട്ടൂളിയിലെ വിഷ്ണു ക്ഷേത്രത്തിലാണ് പോയത്. ഞാനൊരു ശ്രീകൃഷ്ണ ഭക്തിയാണ് കേട്ടോ. ഈ അമ്പലത്തിനെ പറ്റിയുള്ള വീഡിയോ ഞാൻ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഹോട്ടലിലാണ് പോയത്. രുചി ഹോട്ടൽ, കോഴിക്കോടുള്ള രുചി ഹോട്ടലിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഹസ്ബൻഡിന് പൂരി, എനിക്ക് മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. എനിക്ക് എപ്പോഴും ഹോട്ടലിൽ പോയാൽ മസാല ദോശ കഴിക്കാൻ തന്നെ ഇഷ്ടം. ഇത് പ്യുവർ വെജ് ഹോട്ടലാണ് കേട്ടോ. സാമ്പാറും ചട്നി രണ്ട് ചട്നിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ദോശയാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ വീട്ടിലെത്തിയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, എല്ലാ വർഷവും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വെക്കാറുണ്ട് ഞാൻ. ഓരോ വയസ്സ് കൂടുമ്പോൾ നമ്മളുടെ ചേഞ്ചസ് നമുക്ക് കാണാമല്ലോ. അതുകൊണ്ട് കുറച്ച് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഇടണേ. വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും മകൾ അയച്ച ഒരു കേക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കേക്കിന്റെ കവറിന്റെ മുകളിൽ "Happy birthday mummy, wishing a million subscribers this year" എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്റെ മകൾ എല്ലാ വർഷവും എനിക്ക് ബർത്ത്ഡേക്കും വെഡിങ് ആനിവേഴ്സറി കേക്ക് അയക്കാറുണ്ട്. ഈ പ്രാവശ്യം എനിക്ക് ഇരട്ടി മധുരമായിരുന്നു. എന്റെ ഫ്രണ്ടും കൂടി എനിക്കൊരു കേക്ക് അയച്ചു. പിന്നെ ഉച്ചയ്ക്ക് ബാബൽ മന്തി റെസ്റ്റോറൻറ്റ് ഗ്രിൽ എന്ന ഹോട്ടലാണ് പോയത്. ഇതൊരു പുതിയ ഹോട്ടലാണ്. എസ്കോട്ട് എന്ന് പറഞ്ഞ ഹോട്ടലിന് തൊട്ടടുത്താണ് ഇതുള്ളത്. റെസ്റ്റോറൻറ്റിൽ താഴെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് മുകളിലാണ് ഞങ്ങൾ പോയിരുന്നത്. അവിടുന്ന് നമുക്ക് റോഡൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഹോട്ടലിൽ വരുന്നത്. നല്ല ഫുഡായിരുന്നു. ഫുഡെല്ലാം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്നപ്പോഴത്തേക്ക് മട്ടൺ സൂപ്പ് അവർ കൊണ്ടുവന്ന് തന്നു. അത് തികച്ചും ഫ്രീ ആണ്. പിന്നെ റോട്ടിലെ വ്യൂ ഒക്കെ ഒന്ന് നോക്കി നിന്നു. നമുക്ക് ഈ സൈഡിലിരുന്നാൽ റോഡൊക്കെ ഒന്ന് കാണാം. രണ്ട് ഫുഡാണ് ഓർഡർ ചെയ്തു. ഒന്ന് ബാബൽ അൽ ഹിന്ദലോ, പിന്നെ കുറച്ച് ചിക്കൻ വിങ്സും. അപ്പോൾ ചിക്കൻ വിങ്സ് ആദ്യം എത്തി. അതിന്റെ അപ്പുറം റുമാലി റൊട്ടി ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോഴേ അയ്യോ ഇത് മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി. ഇവിടുത്തെ ക്വാണ്ടിറ്റിയും എന്താ ഫുഡെന്നൊന്നും നമുക്കറിയില്ലല്ലോ. ചിക്കൻ വിങ്സിന്റെ ഒന്നിച്ച് സാലഡും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മയോണൈസും എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ അവിടുത്തെ ആൾക്കാരോട് എടുത്തു തരാൻ പറഞ്ഞു. ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ അവരെടുത്ത് തന്നു. അപ്പോഴേക്കും നമ്മളുടെ ഫുഡ് എത്തി. ബാബൽ അൽ ഹിന്ദലോ എത്തി. ഒരു പകുതി ചിക്കൻ മുഴുവൻ ഉണ്ടായിരുന്നു. അത് മുഴുവൻ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ കട്ട് ചെയ്തു തന്നു. കട്ട് ചെയ്തതിന്റെ അന്ന് ഒരു പീസാണ് രണ്ടുപേരും കൂടി കഴിച്ചത് കേട്ടോ. ഇവിടുത്തെ ഫുഡിന്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ട്. ഇത്രയും നമുക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു. കുറച്ച് കഴിച്ച് ബാക്കി പാക്ക് ചെയ്തെടുത്തതാണ്. ഫുഡെല്ലാം കഴിച്ച ശേഷം താഴേക്ക് ഇറങ്ങി വന്നു. പിന്നെ ഹോട്ടലിലെ ആൾക്കാരെ ഒന്ന് പരിചയപ്പെട്ടു. ഞങ്ങളുടെ ഫ്ലാറ്റിലെ ആൾക്കാർ അവർക്ക് റിലേറ്റീവ്സ് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ ഇറങ്ങി കേട്ടോ. വീട്ടിലെത്തിയ ശേഷം എന്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ച് എന്റെ ഫ്രണ്ട് അയച്ച കേക്ക് കട്ട് ചെയ്തു. ഹാപ്പി ബർത്ത്ഡേ ബെസ്റ്റി എന്ന് പറഞ്ഞുള്ള കേക്കാണ് വന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇപ്പോൾ ദുബായിലാണുള്ളത്. ഞങ്ങൾ ഒരേ ഫ്ലാറ്റിൽ ഒരേ ഫ്ലോറിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവൾ കേക്ക് കഴിച്ചപ്പോൾ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് കേക്കെല്ലാം കാണിച്ചു കൊടുത്തിരുന്നു. പിന്നെ എല്ലാവരും ചേർന്ന് സന്തോഷത്തോടെ കേക്ക് കട്ട് ചെയ്തു. കേക്ക് അയച്ച സാജിദയ്ക്ക് thanks പറയുന്നു കേട്ടോ. പിന്നെ എൻ്റെ മകളും കേക്ക് അയച്ചിട്ടുണ്ട്. അത് പിന്നെയാണ് ഞാൻ കട്ട് ചെയ്തത്. ആദ്യം തന്നെ ഫ്രണ്ട്സിൻ്റെ ഒന്നിച്ച് ഒരു കേക്ക് കട്ടിങ് നടത്തി കേട്ടോ. അങ്ങനെ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് എനിക്ക് രണ്ട് കേക്ക് വന്നതുകൊണ്ട് ഇരട്ടി മധുരം എന്ന് പറയാം. എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്ത് കേക്ക് കട്ട് ചെയ്തു. എല്ലായ്പ്പോഴും ഞാനും ഹസ്ബൻഡും മാത്രം ചേർന്ന് വീട്ടിൽ നിന്ന് കേക്ക് കട്ട് ചെയ്യാറാണ് പതിവ്. ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് എല്ലാ ഫ്രണ്ട്സും ചേർന്ന് എനിക്ക് കേക്ക് കട്ട് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ക്യാൻഡിൽ ഊതാതെയായിരുന്നു കേക്ക് കട്ട് ചെയ്തത്. അതൊരു രസമായിപ്പോയി. എല്ലാവരും കൂടി പറഞ്ഞ ചിരിയായിരുന്നു.
പ്രായത്തിൻ്റെതാണ് മനസ്സിലായി.
പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് എനിക്കും കേക്ക് വന്ന് അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുത്ത് നമ്മൾ ഹാപ്പി ആയിട്ട് പിരിഞ്ഞു എല്ലാവരും കൂടി. മാസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങളങ്ങനെ കൂടാറുണ്ട്. ഒന്നിച്ചെല്ലാവരും ചേർന്ന് സംസാരിച്ചിരിക്കുക, അല്ലെങ്കിൽ ചെറിയൊരു ഔട്ടിംഗ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അന്നത്തെ ദിവസം എൻ്റെ ബർത്ത്ഡേക്ക് എല്ലാവരും തമ്മിൽ കൂടി. അത് കഴിഞ്ഞ് മകളയച്ച കേക്ക് കട്ട് ചെയ്യാണ്. അതിനു വേണ്ടി ഞാൻ എൻ്റെ പേരക്കുട്ടീനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കോൾ ചെയ്തിട്ട് അവളോട് സംസാരിച്ചുകൊണ്ടാണ് കേക്ക് കട്ട് ചെയ്തത്. അങ്ങനെ ക്യാൻഡിൽ കത്തിച്ച് ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി.
ആ, ഊതിക്കോ.
വീഡിയോ കോൾ കൂടി അവർ ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നത് കാണുന്നുണ്ടായിരുന്നു.
Birthday to
പിന്നെ വാവ കേക്ക് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടായിരുന്നു.
happy birthday
അതെനിക്ക് വലിയ വിഷമം തോന്നി.
ഇതാ ഇതാ.
പിന്നെ അവിടെ വന്ന് മോളുടെ ബർത്ത്ഡേ ഉണ്ട്, ആ സമയത്ത് അമ്മ കേക്ക് തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു ഞാൻ.
അമ്മമ്മ കട്ട് ചെയ്യട്ടെ. അമ്മ കഴിച്ചു.
അങ്ങനെ അന്നത്തെ ഒരു ദിവസം ഹാപ്പി ആയിട്ട് കഴിഞ്ഞു.
ഇതാ കേക്ക്. ഇതാ വാവയ്ക്ക്.
കേക്ക് കേക്ക് കേക്ക്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അച്ഛതാ കേക്ക് വേണടാ അവയ്ക്ക്. കേട്ടിപ്പെടും, അവക്ക് ദേഷ്യം വരുന്നു.
വാവയ്ക്ക് കിട്ടിയില്ല കേക്ക്.
പാവം പാവം.
അയ്യോടാ, വാവയ്ക്ക് കിട്ടിയില്ല.
അതല്ല. ഉം. ശരി ശരി ശരി.
വാവ വാവയ്ക്ക് വാവയ്ക്ക് ഇത് വാവയ്ക്കാണേ.
ഇതാ.
ഇത് വാവയ്ക്ക് നോക്ക്. ഇതാ വാവയ്ക്ക്. ആ വാവയ്ക്ക് വാവയ്ക്ക് ഏകമോക്ക് ഏകമോക്ക്. അയ്യോടാ,
ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.
ഇത് അച്ഛന്. ഇതാ ഏകമോക്ക് ഒരു കഷ്ണം കൂടി.
എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം.
എന്നാ ശരി.